അല്പസ്വല്പം ഗ്ലാമറസ് ആകേണ്ട നല്ലൊരു ക്യാരക്ടർ വേഷം. അത് കേട്ട് ലൊക്കേഷനിലെത്തുമ്പോൾ സംഗതി മാറും. ഇന്റിമേറ്റ് സീനുകളുണ്ട്, പരമാവധി ഗ്ലാമറസായി ചെയ്യണമെന്ന് നിർദ്ദേശം കിട്ടും. രേഷ്മയല്ലേ, അവൾ എങ്ങനെയും അഭിനയിക്കുമല്ലോ എന്ന ധാരണ കൊണ്ടാവാം അത്തരം സീനുകളെക്കുറിച്ച് മുൻകൂർ സൂചനകൾ നൽകാത്തത്. മലയാളത്തിൽ 50 ചിത്രങ്ങൾ പൂർത്തീകരിച്ച സന്തോഷം പങ്കുവെക്കുന്ന ഒരഭിമുഖത്തിൽ രേഷ്മ ഇപ്രകാരം പറയുന്നത് സങ്കടമോ നിരാശയോ കൂടാതെ. കാരണം രേഷ്മ സ്ക്രീനിൽ എങ്ങനെ വരണമെന്ന് മറ്റാരെക്കാളും നന്നായി രേഷ്മയ്ക്ക് തന്നെ അറിയാമായിരുന്നു. അപ്പോൾ എല്ലാവർക്കും രേഷ്മയെക്കുറിച്ചുള്ള ഈ ഡീറ്റെയിൽഡ് വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ചലച്ചിത്രവാരികയുടെ ഓഫീസിലേക്ക് ഒരു ദിവസം രേഷ്മ വിളിക്കുന്നു. സ്രാവിലൊക്കെ അഭിനയിച്ച, അടുത്ത കാലത്ത് കോവിഡ് ബാധിതയായി മരിച്ച രേഷ്മ, പിന്നെ തമിഴിൽ തത്സമയം കാലെടുത്തു വെച്ച മറ്റൊരു രേഷ്മ, മൂന്നാമതായി മലയാളം സോഫ്റ്റ് കോർ മൂവിയിലെ മാദകസുന്ദരി രേഷ്മയും കൂടി ആവുമ്പോൾ ടോട്ടൽ കൺഫ്യൂഷൻ. കോൾഷീറ്റിനായുള്ള അന്വേഷണങ്ങൾ പോലും പരസ്പരം വച്ചുമാറിപ്പോകുന്ന അവസ്ഥ. തന്റെ പേരെഴുതുമ്പോൾ രേഷ്മ എന്നെഴുതിയാൽ മതി. സ്രാവിലെ രേഷ്മ സീനിയർ ആയതുകൊണ്ട് അവർ യഥാർത്ഥ പേരിൽ തുടരട്ടെ. ഞാൻ കാരണം മൂന്നാമത്തെ രേഷ്മയ്ക്കും പ്രയാസങ്ങളുണ്ടാവേണ്ട. അങ്ങനെയൊരു നിർദ്ദേശം രേഷ്മയെന്ന് മുന്നോട്ട് വെച്ചു. പത്രക്കാർക്കത് സ്വീകാര്യവുമായി. രേഷ്മ രേഷ്മയായത് എങ്ങനെയെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? ഇനി നമുക്ക് അസ്മാ ഭാനുവിനെ ഒന്ന് പരിചയപ്പെട്ടാലോ? മധ്യപ്രദേശുകാരിയാണ് അസ്മാ ഭാനു എന്ന രേഷ്മ. അച്ഛന്റെ ബിസിനസ് കർണാടകയിലെ കല്യാൺഗിരിയിൽ ആയതിനാൽ അവിടെ വളർന്നു. രേഷ്മയ്ക്ക് താഴെയുള്ളവൾ തീരെ ചെറുതാണ്. ചേച്ചി പഠിത്തത്തിന് സുല്ലിട്ട് പുരനിറഞ്ഞു നിൽക്കുന്നു. അച്ഛന്റെ ബിസിനസ് വളരുന്നത് പടവലങ്ങ പോലെ കീഴോട്ട്. കുടുംബഭാരം അങ്ങനെ എങ്ങനെയൊക്കെയോ രേഷ്മയുടെ ഉത്തരവാദിത്വമായി. കാണാൻ കൊള്ളാവുന്നൊരു ശരീരം സിനിമ സ്വപ്നം കാണുന്നതിന് മൂലധനമായപ്പോൾ മദിരാശിയിലെത്തി. എക്സ്ട്രാ നടിയായി ചില ചിത്രങ്ങൾ. സൂക്ഷിച്ചു നോക്കിയാൽ പ്രിയദർശന്റെ രാക്കിളിപ്പാട്ടിൽ വരെ ഫ്രെയിമിൽ മിന്നിമാഞ്ഞു പോകുന്ന രേഷ്മയെ കാണാം. 2000-ലെ കന്നഡ മസാല ചിത്രം ആശകളു നൂറാറുവിലെ മിനി എന്ന നായികാവേഷമാണ് നടിയുടെ തലവര തിരുത്തുന്നത്. കന്നഡത്തിലും തമിഴിലുമായി ജയദേവൻ ചിത്രീകരിച്ച മയൂരിയിലെ രാധ കൂടി തിരയിലെത്തിയതോടെ തെന്നിന്ത്യയിലന്ന് വീശിയടിച്ച ഗ്ലാമർ കൊടുങ്കാറ്റ് രേഷ്മയ്ക്ക് അനുകൂലമായി. ഷക്കീലയുടെ കൾട്ട് ചിത്രം കൗമാരത്തിൽ ഉപനായികയായിട്ടാണ് രേഷ്മയുടെ സുന്ദര ശരീരം ആദ്യമായി തിരയിൽ തെളിയുന്നത്. പക്ഷേ ആദ്യം അഭിനയിച്ചത് ആലിലത്തോണിയിൽ ഒരു ആശ്രമകന്യകയുടെ റോളിൽ. കൗമാരത്തിൽ രേഷ്മ നന്നായി ശ്രദ്ധിക്കപ്പെട്ടതോടെ മയൂരിയുടെ മലയാളം പതിപ്പും പെട്ടെന്നിറങ്ങി. മൂന്നാമതായി ആലിലത്തോണിയും റിലീസ് ചെയ്തു.
നരസിംഹത്തിന്റെ ടൈറ്റിൽ അനുകരിച്ച നാലാം സിംഹത്തിലൂടെ പൊടുന്നനെ രേഷ്മ പ്രശസ്തിയിലേക്കുയർന്നു. ഒറ്റയടിക്ക് ഉപനായികയിൽ നിന്ന് രേഷ്മയ്ക്ക് ടൈറ്റിൽ റോൾ നൽകിയത് അവരുടെ കൗമാരവും നാലാം സിംഹവുമൊക്കെ ഒരുക്കിയ സംവിധായകൻ AT Joy. Lovely. ഉപനായിക മെർലിനായ ഷക്കീലയ്ക്ക് ചിത്രത്തിൽ സീനുകളും കുറവായിരുന്നു. രേഷ്മ മാദകത്വത്തിന്റെ അവസാന വാക്കായി മാറുന്നത് ലൗലിയിലൂടെയാണ്. ലൈംഗികതയുടെ വിസ്ഫോടനം സൃഷ്ടിച്ച ലൗലി തിയേറ്ററിൽ ആളുകയറാൻ ഷക്കീല വേണമെന്നില്ല, രേഷ്മയായാലും മതി എന്നൊരു ധാരണയും സൃഷ്ടിച്ചു. ആ കരക്കമ്പി ഷക്കീലയും കേട്ടിരിക്കണം. രേഷ്മയുണ്ടെങ്കിൽ ഷക്കീല അഭിനയിക്കില്ലെന്ന പ്രചാരണം അങ്ങനെയാണുണ്ടാവുന്നത്. യാതൊരു കാരണവശാലും രേഷ്മയുമായി കോമ്പിനേഷനുകൾ പാടില്ലെന്നൊരു ഉപാധി നേരത്തെ തന്നെ ഷക്കീല ഉണ്ടാക്കും. അഥവാ രേഷ്മയെ ഒഴിവാക്കാൻ പറ്റില്ലെങ്കിൽ രാവിലെ മുതൽ ഉച്ചവരെ അവളുടെ സീനുകൾ എടുക്കുക, ഉച്ചയ്ക്ക് ശേഷം താൻ സെറ്റിൽ ജോയിൻ ചെയ്തോളാം. ഷക്കീലയും രേഷ്മയും ഉണ്ടെങ്കിലേ സാമ്പത്തിക വിജയത്തിന് ഷുവർട്ടിയുള്ളൂ എന്ന് കരുതുന്നവർ അപ്രകാരം ചെയ്യും. അങ്ങനെ രേഷ്മ തിരക്കിട്ടഭിനയിക്കുന്ന ഒരു സിനിമയുടെ സെറ്റിൽ പത്രപ്രവർത്തകൻ അവരോട് ചോദിക്കുന്നു, രേഷ്മയ്ക്ക് ഷക്കീലയെ ഭയമാണോ? ഷക്കീലയെ എനിക്ക് ഭയമല്ല, ഇഷ്ടമാണ്, അതിനപ്പുറം ബഹുമാനമാണ്. പക്ഷേ അവരത് മനസ്സിലാക്കുന്നില്ല. ഷൂട്ടിംഗ് തടസ്സപ്പെടരുത് എന്ന് കരുതി മാത്രമാണ് എന്റെ ഭാഗം തീർത്ത് ഷക്കീല വരുന്നതിന് മുമ്പ് ധൃതി പിടിച്ച് ലൊക്കേഷൻ വിടുന്നത്, അന്ന് സങ്കടത്തോടെ രേഷ്മ വെളിപ്പെടുത്തി. അതേ അഭിമുഖത്തിൽ തന്നെ അഭിനയിച്ച് പേരുണ്ടാക്കാനൊന്നും ഇനി തനിക്ക് കഴിയില്ലെന്ന് രേഷ്മ നിരാശപ്പെടുന്നുണ്ട്. എല്ലാ ഭാഷകളിലും ധാരാളം ആരാധകർ എനിക്കുണ്ട്, അത്രയെങ്കിലുമായല്ലോ എന്നോർത്ത് താൻ സമാധാനിക്കുന്നുവെന്നും നടി പറയുന്നു. ഗ്ലാമർ സിനിമകളിലെ കൾട്ട് ക്ലാസിക് മോഹനയനങ്ങൾ, ചെമ്പരത്തി എന്ന പാൽക്കാരി പെണ്ണായി ലീഡ് റോളിലെത്തിയ താരുണ്യം, മൗറീഷ്യസിൽ ചിത്രീകരിച്ച വൻ ബജറ്റ് ചിത്രം റൊമാൻസ്, ജോയിക്കൊപ്പം കൂട്ടുകൂടിയപ്പോഴൊക്കെയും രേഷ്മയ്ക്ക് കരിയറിൽ സൗഭാഗ്യങ്ങളുണ്ടായി. ടൈറ്റിൽ വേഷത്തിൽ വീണ്ടുമെത്തിയ സ്നേഹ, കൗശലിന്റെ മുറപ്പെണ്ണായി എത്തിയ എന്റെ സ്വർണം, ഷക്കീല, മറിയ, സിന്ധു, ഷാർമിലി, അക്കാലത്തെ ഏതാണ്ടെല്ലാ ഗ്ലാമർ റാണികളും അണിനിരന്ന ലാസ്യത്തിലെ ആനി. 2001-ൽ മലയാള സിനിമയിൽ രേഷ്മ തീർത്ത തരംഗം ചെറുതൊന്നുമായിരുന്നില്ല. 2001-ലെ 15 ചിത്രങ്ങളെ പഴങ്കഥയാക്കി 2002-ൽ 35 സിനിമകളാണ് രേഷ്മ അഭിനയിച്ചു തള്ളിയത്. അസുരയുഗത്തിലെ സിൽക്ക് നായരുടെ മരങ്കേറി മകൾ സുഗന്ധി, നിശാഗന്ധിയിലെ ജിത്തുവിനെ പ്രണയിക്കുന്ന ജെസ്സി, ആലോലം കിളിയിലെ നടിയാവാൻ കൊതിക്കുന്ന ഐശ്വര്യ, ലേഖാ പാണ്ഡെയുടെ രാധിക കഥ കൊണ്ടുപോകുന്ന നഖച്ചിത്രങ്ങളിലെ നാൻസി, വൈശാഖിയിലെ ആതിര എന്ന ദുർമന്ത്രവാദിനിയുടെ പാവമനിയത്തി മാളവിക, കഥാനായകൻ ജീവൻലാലിന്റെ ജീവിതം മാറ്റിമറിക്കുന്ന കിനാവ് പോലെയിലെ ഷബാനി. ഗ്ലാമർ പ്രദർശനത്തിൽ ഒരു കോംപ്രമൈസിനും താൻ തയ്യാറല്ലെന്ന് ഓരോ കഥാപാത്രമായി വരുമ്പോഴും രേഷ്മ തെളിയിച്ചുകൊണ്ടിരുന്നു. ഞാൻ അഭിരാമി, സുഗന്ധവല്ലി എന്നിങ്ങനെ രണ്ട് ടൈറ്റിൽ വേഷങ്ങളും 2002-ൽ നടിക്ക് ലഭിച്ചു. ഏദൻ തോട്ടം, ഡയാന, മിസ് രതി, യാമം, തിരുനെല്ലിയിലെ പെൺകുട്ടി, വെണ്ണിലാവ്, മധുരം, പ്രേമസല്ലാപം കൈ നിറയെ ഹിറ്റുകൾ കൂടിയായപ്പോൾ 2002-ഉം രേഷ്മയ്ക്കൊപ്പം കട്ടയ്ക്ക് നിന്നു. കൈ നിറയെ ആരാധകർ, പ്രൊഡ്യൂസർമാർ ഡേറ്റിനായി ക്യൂ നിൽക്കുന്നു.
പക്ഷേ രേഷ്മ ഒരിക്കലും താരകിരീടം സ്വയം തലയിൽ എടുത്തണിഞ്ഞിരുന്നില്ല. സ്വന്തം ചിത്രം തിയേറ്ററിൽ പോയി കാണുമോ എന്ന് ഒരഭിമുഖത്തിൽ റിപ്പോർട്ടർ രേഷ്മയോട് ചോദിച്ചു. അങ്ങനെ കാണാൻ പോയാൽ വീട്ടുകാർ പിന്നെ തന്നെ തിരിച്ചറിയില്ലെന്നായിരുന്നു നടിയുടെ മറുപടി. ഏറ്റവും വലിയ സ്വപ്നം എന്താണെന്ന ചോദ്യത്തിന് ഒരിക്കലും സ്വപ്നം കാണാതിരിക്കട്ടെ എന്ന് മറുപടി നൽകുമ്പോൾ രേഷ്മയുടെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞിരുന്നുവെന്ന് റിപ്പോർട്ടർ കുറിക്കുന്നുണ്ട്. ലൊക്കേഷനുകളിൽ അക്കാലം രേഷ്മയ്ക്കൊപ്പം കൂട്ടുവന്നിരുന്നത് അമ്മയാണ്. മലയാളികൾക്കെല്ലാം പരിചയമുള്ളതിനാൽ ആരാധകരുടെ നോട്ടങ്ങൾക്ക് അർത്ഥം മാറിത്തുടങ്ങുമ്പോൾ രേഷ്മ അന്നൊക്കെ അമ്മയ്ക്ക് പിന്നിലൊളിക്കും. അഭിനയിച്ച ചിത്രങ്ങളൊന്നും നടിയുടെ വീട്ടുകാരോ ബന്ധുക്കളോ കണ്ടിരുന്നില്ല. പക്ഷേ ചിലപ്പോൾ സിനിമാ വീക്കിലികൾ കാണും. അന്നേരം അവർക്ക് ആശങ്കയാണെന്ന് നടി പറയുന്നു. അപ്പോൾ രേഷ്മ തിരിച്ചു ചോദിക്കും, നിങ്ങൾക്കീ കുടുംബം പോറ്റാമോ? അച്ഛൻ്റെ ചികിത്സ, അനിയത്തിയുടെ പഠിപ്പ്, ചേച്ചിയുടെ കല്യാണം എല്ലാം ചെയ്യാമോ? ഞാൻ അഭിനയം നിർത്താം. വിചാരണ ചെയ്യാൻ വന്നവരപ്പോൾ മറുപടി നഷ്ടപ്പെട്ട് മടങ്ങുമെന്ന് രേഷ്മ പറയുന്നു. കല്യാൺഗിരിയിലെ വീട്ടിലെത്തിയാൽ നടി പിന്നെ പുറത്തിറങ്ങാറില്ല. അടുത്ത വീട്ടുകാർക്കൊക്കെ രേഷ്മ നടിയാണെന്നേ അറിയൂ. അതിനപ്പുറം അവർ മലയാളത്തിൽ അഭിനയിക്കുന്ന സിനിമകളുടെ സ്വഭാവമറിയില്ല. മുത്തുലക്ഷ്മി എന്ന പോക്കറ്റടിക്കാരിയായി അഭിനയിക്കുന്ന രഘുവിൻ്റെ ലവ് ലെറ്ററിൻ്റെ ഷൂട്ടിങ്ങിനിടയിൽ ചെന്നൈയിലെ ദേവരാജ് നഗറിൽ താമസിക്കുന്ന ഹേമയുടെ വീട്ടിൽ രേഷ്മയെത്തുന്നു. ഹേമയ്ക്കും ലവ് ലെറ്ററിൽ കരിയറിൽ വഴിത്തിരിവായേക്കാവുന്നൊരു വേഷമുണ്ട്. മലയാളത്തിലെ ഒരു സൂപ്പർ സ്റ്റാർ സോഫ്റ്റ് കോർ മൂവികൾക്കെതിരെ നടത്തുന്ന പടയോട്ടത്തിലുള്ള ആശങ്കകൾ അന്നവർ പരസ്പരം പങ്കുവെച്ചു. പോകാൻ നേരം ഹേമ ഒരു കത്ത് രേഷ്മയ്ക്കു നേരെ നീട്ടി. മലയാളത്തിലെ ഒരു യുവനായകൻ അവർക്കയച്ച ലവ് ലെറ്റർ ആയിരുന്നു അത്. രേഷ്മ അപ്പോൾ തന്നെ പത്രക്കാരെ വിളിച്ച് ആ സംഭവം വാർത്തയാക്കി. നടന്റെ പേര് യാതൊരു കാരണവശാലും പറയരുതെന്ന നിബന്ധനയോടെ തന്നെ. അങ്ങനെ വമ്പിച്ച പബ്ലിസിറ്റി ലവ് ലെറ്ററിന് ലഭിച്ചെങ്കിലും ആ സിനിമയ്ക്ക് പുറത്തിറങ്ങാൻ ഭാഗ്യമുണ്ടായില്ല. 2003-ൽ മലയാളത്തിലെ നീലത്തരംഗത്തിന് ശക്തി കുറഞ്ഞു. വീണ്ടും തുലാഭാരം എന്ന ഒറ്റ ചിത്രത്തിൽ ഷക്കീല ഒതുങ്ങിയ വർഷം. 6 സിനിമകളിൽ അഭിനയിച്ച രേഷ്മയ്ക്ക് വിവാദവും സുന്ദരിക്കുട്ടിയും 2003-ലും ഹിറ്റ് ഹീറോയിൻ പദവി നിലനിർത്തിക്കൊടുത്തു. ഷക്കീലയെപ്പോലെ ഒരു നാൾ രേഷ്മയും ഔട്ടായാൽ എന്തു ചെയ്യുമെന്ന് സിനിമാമംഗളം ലേഖകൻ ചോദിച്ചപ്പോൾ എല്ലാം ദൈവകൽപ്പന പോലെ വരട്ടെന്നായിരുന്നു നടിയുടെ മറുപടി. അഭിനയിച്ച് കിട്ടിയ കാശിൽ കുറച്ച് സമ്പാദ്യമുണ്ടെന്നും എന്നാൽ ജീവിതം കരക്കടുപ്പിക്കാൻ അതൊന്നും പോരെന്നും നടി അന്ന് പരിതപിച്ചു. 3 കൊല്ലത്തിനു ശേഷം വിവാഹം കഴിക്കണം. നാട്ടിൽ നിന്നോ കുടുംബത്തിൽ നിന്നോ ഉള്ള ഒരാളായാൽ നല്ലത്. കല്യാണത്തിന് മുമ്പ് നല്ലൊരു മലയാള സിനിമയിൽ എങ്കിലും അഭിനയിക്കണം. കുറച്ചു കാലം കഴിഞ്ഞ് മക്കളും പേരക്കുട്ടികളുമൊക്കെ ആവുമ്പോൾ ഞാനുമൊരു നടിയായിരുന്നല്ലോ എന്നെങ്കിലും ഓർമ്മിക്കാൻ, രേഷ്മ അന്ന് പറഞ്ഞു. 2004-ലും 2 ചിത്രങ്ങൾ രേഷ്മയുടെ അക്കൗണ്ടിലുണ്ടായി. നിറപ്പകിട്ടും ഈവ് ടീസിങ്ങും. ദേവനും ചാർമിളയും അഞ്ജുവുമൊക്കെ അഭിനയിച്ച നിറപ്പകിട്ട് ഇവാൻ തുർഗനോവിൻ്റെ ആദ്യ പ്രേമത്തിൻ്റെ മലയാളാവിഷ്കാരമെന്ന് കൊട്ടിഘോഷിച്ച് 2002-ൽ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയ ചിത്രമായിരുന്നു. സിനിമയിൽ രേഷ്മ വന്നുപോകുന്ന രംഗങ്ങൾക്ക് കഥാഗതിയുമായി ഒരു ബന്ധവുമുണ്ടായിരുന്നില്ല.
2005-ന് ശേഷം നടിയെക്കുറിച്ച് അധികമാരും അന്വേഷിക്കാതായി. 2007-ലാണ് വാർത്തകളിൽ രേഷ്മ പിന്നെയും ഇടം നേടുന്നത്. അത് അവരുടെ സ്വകാര്യ ജീവിതത്തിലെ ഏറ്റവും വേദനിപ്പിക്കുന്ന ഒരേടായതിനാൽ അതിനെക്കുറിച്ച് ഈ വീഡിയോയിൽ പറയുന്നില്ല. ആഗ്രഹിച്ചതുപോലെ തന്നെ മനസ്സിലാക്കുന്ന പുരുഷന്റെ നല്ല ഭാര്യയായി സ്വന്തം നാട്ടിൽ തന്നെ സന്തുഷ്ട ദാമ്പത്യം ആഘോഷിക്കുമ്പോൾ അഭിനയത്തിരക്കിന്റെ ആ പഴയ നാൾ വഴി ഓർത്തെടുക്കാൻ രേഷ്മയ്ക്ക് ഇന്നെവിടെ നേരം?